ഞാനാണ് ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് MLA ആയിട്ട് നിരവധി വർഷം ഇരിക്കുന്നതെങ്കിൽ എന്റെ കടമ ഞാൻ ചെയ്തില്ലെങ്കിൽ അത് ചോദിക്കാൻ എന്റെ ചുറ്റും നിൽക്കുന്ന കോൺഗ്രസുകാർക്കും മാർക്സിസ്റ്റുകാർക്കും ബാധ്യതയുണ്ട്. ഞാൻ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ എന്റെ നാടിനെ നോക്കാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത സ്ത്രീയാണ് എന്ന് സ്വയം എനിക്ക് തിരിച്ചറിവുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകത്തൊഴുത്തിന്റെ കുഴി നിർമ്മിക്കാൻ 8.4 ലക്ഷം രൂപ ചെലവഴിച്ച് അതിന്റെ കണക്ക് എഴുതി കൊടുക്കുന്ന ആ ഒരു സ്നേഹം പോലും ഇവിടുത്തെ പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന കർഷകരോട് ഇല്ല. എന്നാൽ സ്ഥിരമായി പാർലമെന്റിനകത്ത് പോകാൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിച്ച MP എന്റെ ഈ പ്രസംഗം കേട്ടിട്ടെങ്കിലും അടിയന്തിരമായിട്ട് എടുക്കേണ്ട തീരുമാനമെന്ന് പറയുന്നത് കുട്ടനാടിലെ കർഷകരുടെ വിഷയത്തെ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ എത്തിക്കാൻ, ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ എത്തിക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അദ്ദേഹം ശ്രമിക്കണം എന്ന് എനിക്കൊരാവശ്യമുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ പണം അത് എത്തിച്ചു കൊടുത്തതിൽ എല്ലാ വർഷവും അവാർഡ് വാങ്ങുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ശിവരാജ് സിംഗ് ചൗഹാൻ. ഞാൻ BJPയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ലീഡറെ കുറിച്ച് സംസാരിക്കുകയല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയനുസരിച്ച് നമ്മുടെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകത്തൊഴുത്തിന്റെ കുഴി നിർമ്മിക്കാൻ 8.4 ലക്ഷം രൂപ ചെലവഴിച്ച് അതിന്റെ കണക്ക് എഴുതി കൊടുക്കുന്ന ആ ഒരു സ്നേഹം പോലും ഇവിടുത്തെ പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന കർഷകരോട് ഇല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് തെറ്റായി മാറുക? കാരണം നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് നിങ്ങൾ തന്നെ കൊണ്ടുപോയി കൊടുത്ത് നിങ്ങൾ ബാങ്കിന്റെ കടക്കാരാവുക എന്ന് പറഞ്ഞാൽ ഇത് ഏതെങ്കിലും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നിയമമാണോ? എവിടെയുമില്ല. പശ്ചിമ ബംഗാളിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ വാക്ക് കേൾക്കുന്നതിൽ സഖാക്കന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ കൂടി നിങ്ങളൊരു പുനർവിചിന്തനം നടത്തണം. ഇവിടെ ഇത് മാവേലിക്കരയുടെ ഭാഗമാണ്, മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്. പാർലമെന്റിനകത്ത് സ്ഥിരം ഒരു പായും തലയണയും വെക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളല്ലേ മാവേലിക്കരയിലെ MP? ആ MP അദ്ദേഹത്തിന്റെ ലീഡർ പ്രസംഗിക്കുന്ന സമയത്ത് പാർലമെന്റിൽ എണീറ്റ് നിൽക്കാനും കൈയടിക്കാനും ശരി, നല്ലതാണ്. അവിടുത്തെ പ്രധാനമന്ത്രി എണീറ്റ് നിൽക്കുന്ന സമയത്ത് കൂവി വിളിക്കാനും അത് അവരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്. എന്നാൽ സ്ഥിരമായി പാർലമെന്റിനകത്ത് പോകാൻ ഇവിടുത്തെ ജനങ്ങൾ അനുവദിച്ച MP എന്റെ ഈ പ്രസംഗം കേട്ടിട്ടെങ്കിലും അടിയന്തിരമായിട്ട് എടുക്കേണ്ട തീരുമാനമെന്ന് പറയുന്നത് കുട്ടനാടിലെ കർഷകരുടെ വിഷയത്തെ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ എത്തിക്കാൻ, ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ എത്തിക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അദ്ദേഹം ശ്രമിക്കണം എന്ന് എനിക്കൊരാവശ്യമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകളാണ് എന്നുള്ള ധാരണയിലൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് BJP തെറ്റ് ചെയ്താലും കോൺഗ്രസ് തെറ്റ് ചെയ്താലും മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാൻ എന്ന് പാടശേഖരത്തിൽ ഇറങ്ങി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന സഹോദരന്മാർ തയ്യാറാകുന്നുവോ അന്ന് നിങ്ങളുടെ വിഷയം അവസാനിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് കേരളത്തിന്റെ ഈ നെൽകർഷക പ്രതിഷേധത്തിൽ എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്? നിങ്ങളെല്ലാവരും ചേർന്ന് അടിയന്തരമായിട്ട് നിങ്ങളുടെ നിവേദനം തയ്യാറാക്കണം. ആ നിവേദനം രാജ്യഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ കൂടെ ഇരിക്കുന്ന കാർഷിക വകുപ്പ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ശിവരാജ് സിംഗ് ചൗഹാൻജിക്ക് നിങ്ങൾ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വിഷയത്തിൽ തീരുമാനം ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനെ കുറിച്ച് അത് കഴിഞ്ഞ് ഞാനിപ്പോ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിവിടെ വന്നിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി ഈ കർഷകർക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാനല്ല. ഞാനിവിടെ വന്ന് പ്രസംഗിക്കുന്നത് ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ചുമതലയിലിരിക്കുന്ന ശിവരാജ് സിംഗ് ചൗഹാൻജിക്ക് നിങ്ങളൊരു നിവേദനം കൊടുത്തിട്ട് ആ നിവേദനത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ നാളെ ശോഭാ സുരേന്ദ്രൻ വരുമ്പോ ഏതൊരു സഖാവിനും ഏതൊരു കോൺഗ്രസുകാരനും പറയാം നിങ്ങൾ എന്താണ് ഞങ്ങൾ കർഷകർക്ക് വേണ്ടി ചെയ്തത് എന്ന് നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ അവകാശമായി നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വിഷയം ഞാൻ പത്രസമ്മേളനത്തിലും പറയുമെന്നുള്ളതാണ്. ഞാനാണ് ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് MLA ആയിട്ട് നിരവധി വർഷം ഇരിക്കുന്നതെങ്കിൽ എന്റെ കടമ ഞാൻ ചെയ്തില്ലെങ്കിൽ അത് ചോദിക്കാൻ എന്റെ ചുറ്റും നിൽക്കുന്ന കോൺഗ്രസുകാർക്കും മാർക്സിസ്റ്റുകാർക്കും ബാധ്യതയുണ്ട്. ഞാനാണ് MP ആയിട്ട് പോയി ഞാൻ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ എന്റെ നാടിനെ നോക്കാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത സ്ത്രീയാണ് എന്ന് സ്വയം എനിക്ക് തിരിച്ചറിവുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാനിവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ ഏതെങ്കിലും ഈ കർഷക സംഘടനയിൽ ഞാൻ ഗോപൻ ചേട്ടനോട് പറയുകയാണ്, ഒരു അംഗമാവാനല്ല ഞാനിവിടെ വന്നത്. എന്നെ നിങ്ങൾ എല്ലാവരും ചേർന്ന് സംഘടനയുടെ പേരില് നിങ്ങളെ ക്ഷണിച്ചിട്ടല്ല ഞാൻ വന്നത്. ഞാൻ വന്നത് എന്റെ നാട്ടിൽ നടക്കുന്ന, ഞാൻ ആലപ്പുഴ ജില്ലയിൽ പാർലമെന്റിൽ മത്സരിച്ച ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്കിവിടുത്തെ ഈ കുട്ടനാടിന്റെ വിഷയത്തെ പരിഹരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു സാധാരണ കർഷകൻ എന്നോട് ആവശ്യപ്പെട്ടാൽ എനിക്ക് സിഗ്നേച്ചർ ചെയ്യാനുള്ള പേനയൊന്നും നാട്ടുകാർ നൽകിയിട്ടില്ല. ഞാൻ അപേക്ഷിച്ചു, വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ ശോഭാ സുരേന്ദ്രൻ വിജയിക്കരുത് എന്ന് ആഗ്രഹമുള്ള മറ്റുള്ള ജനങ്ങൾ, എല്ലാ പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവർ തീരുമാനിച്ചു ശോഭാ സുരേന്ദ്രൻ പോകേണ്ട സമയമായിട്ടില്ല. ശരി, ഓക്കെ, സമയമായിട്ടില്ല. ഞാൻ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. 1.80 3 ലക്ഷത്തോളം വോട്ട് ജനങ്ങൾ നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിൽ എന്നല്ല, ഞാൻ മലപ്പുറത്താണെങ്കിലും പാലക്കാടാണെങ്കിലും കർഷകരുടെ വിഷയത്തിൽ ഈ നിമിഷം മുതലല്ല, എത്രയോ നാളുകളായിട്ട് കർഷകർക്ക് വെള്ളം എത്തിക്കാതെ പാലക്കാട് കർഷകർ സമരം ചെയ്തപ്പോ സഖാക്കളുടെ കൂടെ ആ സമരഭൂമിയിൽ ഇരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
കോൺഗ്രസിൽ വിശ്വസിക്കുന്ന കർഷകന്മാർ അവർ സമരം ചെയ്തപ്പോ ആ സമരരംഗത്ത് കോഴിക്കോട് ജില്ലയിലെ ചെറിയ കുറഞ്ഞ പ്രദേശമാണുള്ളത്. ആ കോഴിക്കോട് ജില്ലയിലെ തേങ്ങാ കർഷകർക്ക് വേണ്ടിയിട്ട് ആ കർഷകരോടൊപ്പം ചെല്ലാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോ ആ തുറന്നു പറച്ചിലിൽ വേദനയുണ്ടാകും എങ്കിൽ ഈ വിഷയം ഞാൻ ഗോപൻ ചേട്ടനോട് പറയുന്നു, നിങ്ങൾ എത്ര വർഷം സമരം നടത്തിയാലും ഈ വിഷയം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. ഈ വിഷയം പരിഹരിക്കപ്പെടണം എന്നാണ് ഇവിടെ ഇരിക്കുന്ന പാടത്ത് പണിയെടുക്കുന്ന കർഷകർ തീരുമാനമെടുക്കുന്നതെങ്കിൽ എല്ലാവർക്കും പണമുണ്ട്, എല്ലാവർക്കും സുഖമുണ്ട്, എല്ലാവരും വിദേശയാത്ര നടത്തുന്നുണ്ട്, എല്ലാവരും ലക്ഷക്കണക്കിന് രൂപ രാഷ്ട്രീയ നേതാക്കന്മാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്താണ് കർഷകൻ അധ്വാനിച്ച നെല്ലിന് വില കൊടുക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലെ നാഫഡ്, ആ നാഫഡ് തമിഴ്നാട്ടിൽ എത്ര വേണമെങ്കിലും കൊപ്ര സംഭരിക്കുന്നുണ്ട്, എന്താ കേരളത്തിൽ സംഭരിക്കാത്തത്? ഗോപൻ ചേട്ടൻ അതിൽ ഇടപെടണം. എന്തുകൊണ്ടാണ് കേരളത്തിലെ നാഫഡ് കോഴിക്കോടിലെ തേങ്ങാ കർഷകന്മാരുടെ കയ്യിൽ നിന്ന് ആ തേങ്ങ നേടിയെടുത്തുകൊണ്ട് നാഫഡ് അതിനാവശ്യമായിട്ടുള്ള എത്രയോ രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണമാണ്, ആ പണം എന്തുകൊണ്ടാണ് നേടിയെടുക്കാത്തത്? അപ്പൊ കേരളത്തിൽ മാത്രം കർഷകരോട് അവഗണന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയാൻ ആഗ്രഹിച്ചത്. ഞാൻ നേർക്ക് നേർ ശ്രീമാൻ കൊടിക്കുന്നിലിനെ കണ്ടാലും ഇതേ കാര്യം ഞാൻ പറയും. നേർക്ക് നേർ കേരളത്തിന്റെ വകുപ്പ് മന്ത്രിയും ഞാനും ഒരുമിച്ചൊരു പരിപാടിയിലുണ്ടായിരുന്നു. ശ്രീമാൻ പ്രസാദ്, അദ്ദേഹത്തോട് ഞാൻ അടുത്തു പറയാൻ പോകുന്നത്, പ്രസാദ് എന്ന് പറയുന്ന കേരളത്തിലെ മന്ത്രിക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ ടിക്കറ്റ് ഞാൻ എടുക്കും, എന്റെ പൈസയിൽ, ഞാൻ അധ്വാനിച്ച പൈസയിൽ നിന്നെടുക്കും. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ചൗഹാൻജിയെ കണ്ട് കേരളത്തിന്റെ കാര്യം ആത്മാർത്ഥമായിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ജോലിക്കാരിയെ പോലെ ആ മന്ത്രിയോടൊപ്പം ഞാൻ ചൗഹാന്റെ മുറിക്കകത്ത് ചെന്ന് ഇവിടുത്തെ കർഷകരുടെ വിഷയം ചർച്ച ചെയ്യാൻ ആ മന്ത്രിയോടൊപ്പം ഇരിക്കാൻ തയ്യാറാണ്. അതിനകത്ത് എവിടെയാണ് രാഷ്ട്രീയം? ഞാനിപ്പോ ഇവിടെ പറഞ്ഞത് എന്താണ്? ഞാനിവിടെ പറയുന്നത് കർഷകർ എടുക്കുന്ന തീരുമാനം അത് നടപ്പിലാക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഒരുപാട് ദൂരം എല്ലാവരും ചേർന്ന് യാത്ര ചെയ്യേണ്ടി വരും എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഇതിന് എനിക്ക് പരസ്യമായിട്ട് BJPയുടെ, ഞാൻ ഗോപൻ ചേട്ടനോട് പറയുകയാണ്, BJPക്കാരായിട്ടുള്ള കർഷകർ മാത്രം ഇരിക്കുന്ന ഒരു വേദി അടിയന്തരമായി ഉണ്ടാക്കി തരണം ഈ കുട്ടനാട് മേഖലയിൽ. എന്തിനാണെന്നറിയുമോ? അവിടെ ഒരു മണിക്കൂർ കാര്യങ്ങൾ പറയാനുണ്ട്. 1069 കോടി രൂപ കേന്ദ്രം കൊടുത്ത പണം അത് കാർഷിക മേഖലയിൽ വൃഥാവിലായിട്ടുണ്ട്. എവിടെ പോയി ആ കോടികൾ? ആ കോടികൾ എവിടെയാണ് വകമാറി ചെലവഴിച്ചത്? ആ കോടികൾ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പണമാണ്. അപ്പൊ കർഷകർക്ക് ആവശ്യമായ പണം അത് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു പ്രവർത്തനം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ ഈ സംഘടനയ്ക്കകത്ത് കൂടുതൽ ഇടപെടൽ നടത്താനോ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളിൽ നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ ആ വിശ്വാസത്തിന് ഒരു ക്ഷതമേൽപ്പിക്കാനോ വേണ്ടിയിട്ടല്ല ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കർഷകർ എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പോയിന്റിനെ എന്റെ വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കാൻ എനിക്ക് സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള നിവേദനങ്ങൾ കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കും. ക്യാബിനറ്റ് മിനിസ്റ്ററുമായി ഫോണിൽ ഞാൻ സംസാരിച്ചു. ഞാനൊരു സമരഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് നേരിൽ സംസാരിച്ചു. 8 മാസക്കാലം അദ്ദേഹവുമായിട്ട് മെമ്പർഷിപ്പ് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിൽ 8 മാസക്കാലം അദ്ദേഹം കൺവീനറും ഞാൻ കോ കൺവീനറുമായിട്ട് പ്രവർത്തിച്ച ഒരു ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, കേരളത്തിലെ കർഷകർക്ക് ഇത്രയും വലിയ ഒരു വിഷയമുണ്ട്. ഒരു MSPയുടെ കാര്യത്തിൽ ഒരു നിവേദനം പോലും കേരളത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞ മറുപടി പ്രസംഗ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത്, അത് ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കേരളത്തിലെ ഇവിടുത്തെ വകുപ്പ് മന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കണം, കർഷകരെല്ലാവരും ചേർന്ന് ഒപ്പുവെച്ച് ഒരു നിവേദനം കൊടുക്കണം. ആ നിവേദനത്തിന്റെ ഒരു കോപ്പി, ഞങ്ങളിങ്ങനെ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോപ്പി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാർഷിക വകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർക്ക് കൊടുക്കണം. അദ്ദേഹം കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ BJPക്കാരുടെ മാത്രം മന്ത്രിയല്ല, ക്യാബിനറ്റ് മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവരാജ് സിംഗ് ചൗഹാൻ ഇരിക്കുമ്പോ അദ്ദേഹം ഒരിക്കലും ഒരു പാർട്ടിക്കാരനല്ല. അദ്ദേഹം ആരാണ്? അദ്ദേഹം നിങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടിരിക്കുന്നത്. ആ ബാധ്യത നിറവേറ്റാനുള്ള ഉത്തരവാദിത്ത ബോധം അദ്ദേഹത്തിന് ഉണ്ടാകണമെന്ന് അടിവരയിട്ട് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ഈ കൃഷി വകുപ്പ് മന്ത്രിയും കേന്ദ്രത്തിലെ ശിവരാജ് സിംഗ് ചൗഹാൻജിയും നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങളിൽ ശ്രദ്ധ പുലർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ബാങ്ക് എന്തുകൊണ്ടാണ് പൈസ തരാത്തത്? 1069 കോടി 3 ബാങ്കുകൾ ചേർന്ന്, SBI, Canara bank, Federal Bank, ഈ 3 ബാങ്കുകളും ചേർന്നുകൊണ്ട് ഒരു കൺസോർഷ്യം രൂപീകരിച്ചു. ആ കൺസോർഷ്യം അവർക്ക് കൊടുക്കാൻ കുടിശ്ശികയുണ്ട് ഗവൺമെന്റ്.
ആ കുടിശ്ശിക കൊടുത്തു തീർക്കാത്തത് കൊണ്ടും MSPയുടെ കണക്കോ റിപ്പോർട്ടോ കേന്ദ്രത്തിന് കൊടുക്കാത്തത് കൊണ്ടും നെല്ല് വാങ്ങിയിട്ട് അത് അരിയാക്കിയിട്ട് അരി എത്ര നിങ്ങൾ വിതരണം ചെയ്തു എന്നതിന്റെ കണക്ക് കൊടുക്കാത്തത് കൊണ്ടുമാണ് ഗതികേട് അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു സാഹചര്യം പാവപ്പെട്ട കർഷകർക്കുണ്ടായിട്ടുള്ളത്. എന്റെ അഭിപ്രായത്തിൽ എന്റെ അച്ഛനൊരു കർഷകനായിരുന്നു. പാടത്ത് പകലന്തിയോളം ചേറിൽ പണിയെടുത്ത് ആ ശരീരത്തിലെ ചേറ് നിറഞ്ഞ് അതുപോലെ തന്നെ പോത്തിനെയുമായിട്ട് പാടത്ത് നിലമുഴാൻ വേണ്ടി പോയി തിരിച്ചു വന്ന് കിട്ടിയ നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ജീവിച്ചവർക്ക് അവർക്ക് എങ്ങനെയാണ് കർഷകനെ മറക്കാൻ സാധിക്കുക? എങ്ങനെയാണ് കർഷകന്റെ വേദനയിൽ നിന്ന് തലയൂരാൻ സാധിക്കുക? എന്തുകൊണ്ടാണ് ഇവിടുത്തെ MLAക്കും MPക്കും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേന്ദ്രമന്ത്രിമാർക്കുമൊക്കെ അവരുടെ എല്ലാം സൗകര്യങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ കർഷകരുടെ മക്കൾക്ക് പഠിക്കാൻ നല്ല സംവിധാനങ്ങളില്ലാതെ അവർ അവരുടെ ഉൽപ്പന്നം വിറ്റിട്ട് റോഡിലിരിക്കേണ്ട സാഹചര്യം ഉണ്ടായത്? ഇത് കേരളത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതല്ലേ എന്ന ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ വന്നതിൽ ചില വാക്കുകൾ കേൾക്കുന്ന സമയത്ത് പലർക്കും വിഷമമുണ്ടാവും. അതാരുടെയും കുറ്റമല്ല. നമ്മളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ ഉന്നയിക്കുന്ന വിഷയം അതിനകത്ത് കളവുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യാൻ ഒരു വ്യക്തി അത് പ്രധാനമന്ത്രിയാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, കേന്ദ്രമന്ത്രിയാകട്ടെ, അധികാരത്തിൽ കസേരയിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ സേവകനായിട്ട് പ്രവർത്തിക്കണമെന്ന് എന്തുകൊണ്ട് തീരുമാനമെടുത്തില്ല എന്ന ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ, നിങ്ങൾക്ക് ചോദിക്കാം. ആലപ്പുഴയിൽ 3 ലക്ഷം വോട്ട് കിട്ടിയിട്ട് നിങ്ങൾ എവിടെ പോയി എന്ന് ചോദിക്കാൻ അവകാശമുണ്ട്. ആ അവകാശമാണ് രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ചോദ്യമായിട്ട് ഉയരേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുകളിൽ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് വിട്ടുകളയുക. ആവശ്യമുള്ള കാര്യങ്ങളിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏത് പ്രവർത്തനത്തിനും ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ നൽകുന്ന ആ നിവേദനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിങ്ങളൊരു 48 മണിക്കൂർ നിരാഹാരം തീരുമാനിക്കുക. എന്റെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഒരു കർഷക സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാനും കൃഷിപ്പണി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ മഞ്ഞൾ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നെ ഫേസ്ബുക്കിൽ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. എന്താ തെറ്റുണ്ടോ? ഞാൻ നല്ല രീതിയിൽ മഞ്ഞൾ കൃഷി നടത്തുകയും ഞങ്ങൾ 10-100 സ്ത്രീകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ കൃഷിപ്പണിയിൽ വർഷങ്ങൾക്ക് മുൻപ് വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോ ഞാൻ സൂചിപ്പിച്ചത്, ഒരു കർഷക എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്ത് വരാനും പ്രവർത്തിക്കാനും ഒക്കെ തയ്യാറാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പിന്നെ മനോഹരമായിട്ട് പൊതിഞ്ഞ് സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ്, അതിന് ഞാൻ തയ്യാറുമല്ല.
ഈ തവണത്തെ സമരം കഴിഞ്ഞാൽ അടുത്ത സമരത്തിൽ വിളിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ തരുന്ന പേപ്പർ അത് ഞാൻ എൻ്റെ വീട്ടിലോ എൻ്റെ ഓഫീസുണ്ട് ആലപ്പുഴയിൽ, അവിടെ വെച്ചോ നോക്കി ബാക്കി നടപടിക്രമങ്ങളിലേക്ക് കടക്കാം എന്ന് വാക്ക് നൽകിക്കൊണ്ട് ഈ ധാർമ്മികമായിട്ടുള്ള സമരത്തിന് ഹൃദയപൂർവ്വം പിന്തുണ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സമരത്തെ വിജയിപ്പിച്ചിട്ടേ നമ്മൾ നിൽക്കൂ എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയോട് കൂടിയിട്ട് എല്ലാവരും മുന്നോട്ട് പോകാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.